കർണാടകയുടെ യഥാർത്ഥ രാഷ്ട്രീയ സാഹചര്യം എന്ത് എന്നുള്ളത് മനസ്സിലാക്കാതെ കഴിഞ്ഞ തവണത്തേതുപോലെ B J P ഒരു ക്ലീൻ സ്വീപ്പ് അവിടെ നടത്തുമെന്ന് വിശ്വസിച്ച് തട്ടിവിട്ടുകൊണ്ടിരിക്കുന്ന സംഘി പ്രവാചകന്മാരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് B J പിയുടെ പോസ്റ്റ് പോൾ ആഭ്യന്തര റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. ഇങ്ങനെ ഒരു ആഭ്യന്തര റിപ്പോർട്ട് ഉണ്ടോ എന്നുള്ള കാര്യം വെറുതെ ഊഹിച്ച് തട്ടുകയല്ല. പ്രമുഖ ദേശീയ ചാനലായ ഇന്ത്യ ടുഡേയിലെ ചർച്ചാ പരിപാടിയിൽ അവരുടെ പ്രധാനപ്പെട്ട അവതാരക ഇക്കാര്യം വിശദമായി തന്നെ പറയുകയുണ്ടായി. B J പിയുടെ ആഭ്യന്തര സർവേയിൽ അവർക്ക് ചുരുങ്ങിയത് പത്തു സീറ്റ് നഷ്ടമാകും എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്ന്. കോൺഗ്രസിന് ഒന്നിൽ നിന്ന് പന്ത്രണ്ടിലേക്കുള്ള വളർച്ചയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് B J പിയുടെ ആഭ്യന്തര റിപ്പോർട്ടിൽ പറയുന്നത് എന്നാണ് ആ അവതാരക ആ ചർച്ചാ പരിപാടിയിൽ പറഞ്ഞത്.
Where things could change.
What, what, what I hear is that the B J P's internal survey in Karnataka says that they're getting nearly fifteen, which is a real climb down if you see from twenty-five that they won in twenty nineteen to fifteen now, which means the Congress would up their numbers from one to ten or one to twelve. Uh, but, but I highly doubt that what they lose in Karnataka, they're going to make up in Telangana, because the numbers are much larger. Uh, their loss, at least estimated loss, as per their internal surveys, only show nearly ten. And they're impossible, not going to be, make up ten in Telangana. They have four currently in Telangana. At max, they might retain it or get one extra. But
കർണാടകയിൽ B J പിക്ക് മൂന്നോ നാലോ സീറ്റുകളിൽ മാത്രമാണ് വിജയസാധ്യത ഉള്ളത് എന്ന് ഡി കെ ശിവകുമാർ പ്രമുഖ മാധ്യമപ്രവർത്തകനായ പ്രണോയ് റോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതിന് പിന്നാലെയാണ് ഇന്ത്യ ടുഡേയുടെ ഡെമോക്രാറ്റിക് ന്യൂസ് റൂം എന്ന് പറയുന്ന ആ ചർച്ചാ പരിപാടി കാണാനിടയായത്. പോളിംഗ് പകുതി ദൂരം പിന്നിട്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്ത് ആർക്കാണ് മുൻതൂക്കമുള്ളത് എന്നുള്ളതാണ് അവർ ചർച്ച ചെയ്തത്. അവരുടെ പ്രധാനപ്പെട്ട അവതാരകരും ഫീൽഡിൽ റിപ്പോർട്ട് ചെയ്ത സീനിയർ റിപ്പോർട്ടർമാരും അടക്കമുള്ളവർ പങ്കെടുത്ത ഒരു പാനലിൻ്റെ ചർച്ചയായിരുന്നു. അതിൽ ദക്ഷിണേന്ത്യയിൽ B J പിയുടെ അവസ്ഥ എന്ത് എന്നുള്ള കാര്യം വിശദമായി ചർച്ച ചെയ്യുമ്പോഴാണ് ഈ അവതാരക B J പിയുടെ ആഭ്യന്തര റിപ്പോർട്ടിനെ കുറിച്ച് സൂചിപ്പിച്ചത്. ചുരുങ്ങിയത് പത്ത് സീറ്റ് അവർക്ക് നഷ്ടപ്പെടുമെന്നുള്ള കാര്യം B J P തന്നെ സമ്മതിക്കുന്നു. അപ്പോഴും ഈ B J പിക്ക് വേണ്ടി പ്രവചനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അത് അംഗീകരിക്കുന്നില്ല. അവർ ഇപ്പോഴും കോൺഗ്രസിന് ഒന്നോ രണ്ടോ സീറ്റുകൾ കിട്ടുകയുള്ളൂ എന്നാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പം ഡി കെ ശിവകുമാർ പറഞ്ഞതും മൂന്ന് നാല് സീറ്റ് എന്ന് പറയുന്നത് ജെ ഡി എസുമായി സഖ്യമുണ്ടാക്കിയതിൻ്റെ ഗുണഫലമായി കിട്ടുന്നതാണ്. അങ്ങനെ ഒരു സഖ്യമില്ലായിരുന്നെങ്കിൽ അതും കിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് ഡി കെ ശിവകുമാർ അടിവരയിടാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നത് പരമാവധി ഒരു ആറ് സീറ്റുകൾ വരെ B J പിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ B J പിക്ക് ഉണ്ടാകുന്ന നഷ്ടം ഭീകരമായിരിക്കും എന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ആഭ്യന്തര സർവേയിൽ പോലും ചുരുങ്ങിയത് പത്തു സീറ്റുകൾ നഷ്ടമാകുമെന്ന് പറയുമ്പോൾ, കോൺഗ്രസിന് പതിനൊന്ന് സീറ്റിൻ്റെ ലാഭമുണ്ടാകുമെന്ന് പറയുമ്പോൾ അത് കർണാടകയുടെ യഥാർത്ഥ രാഷ്ട്രീയ ചിത്രം എന്ത് എന്ന് വരച്ചു കാട്ടുന്നതാണ്. ഇപ്പോൾ ഇന്ത്യ ടുഡേക്കും അത് അംഗീകരിക്കേണ്ടി വരുന്നു. അതിനകത്ത് അവർ പറയുന്ന ഒരു കാര്യം, ദക്ഷിണേന്ത്യയിൽ കർണാടകയിൽ അവർക്ക് നഷ്ടമാകുന്ന ചുരുങ്ങിയ പത്തു സീറ്റുകൾ, ആ പത്ത് സീറ്റുകൾ ദക്ഷിണേന്ത്യയിൽ ഒരിടത്തും അവർക്ക് മറികടക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തെലങ്കാനയാണ് ബി ജെ പി വലിയ പ്രതീക്ഷ വയ്ക്കുന്ന ഒരിടം. അതിനും അവർ ചൂണ്ടിക്കാണിക്കുന്ന, ഈ ഇന്ത്യ ടുഡേയുടെ ചർച്ചയിൽ പങ്കെടുത്ത ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, നിലവിൽ നാല് സീറ്റുണ്ട്, കൂടിപ്പോയാൽ ഒരു സീറ്റ് കൂടിയേ ബി ജെ പിക്ക് അവിടെ നേടാനാകൂ എന്നുള്ളതാണ്. അപ്പോൾ പിന്നെയും കർണാടകയിൽ നിന്ന് നഷ്ടമായ പത്ത് സീറ്റിൻ്റെ നഷ്ടം നികത്തുന്നതിന് ഒൻപത് സീറ്റുകൾ ബാക്കി കിടക്കുന്നു. ഇവിടെ ഒരെണ്ണം അധികം കിട്ടിയാൽ തന്നെ ആന്ധ്രാപ്രദേശിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും കിട്ടാനിടയില്ല എന്നാണ് അവർ വിലയിരുത്തുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലും ബി ജെ പി ഇങ്ങനെ വലിയ തോതിൽ പണം ചെലവഴിക്കുകയും വലിയ പ്രചരണം നടത്തുകയും സോഷ്യൽ മീഡിയയിൽ കൂടി ഹൈപ്പ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഇപ്പോഴും അവിടെ ഒരു സ്വാധീനവും ബി ജെ പി ചെലുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരമായിരുന്നു എന്നുള്ള കാര്യം അവർ തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ ബി ജെ പിക്ക് അവരുടെ ആഭ്യന്തര റിപ്പോർട്ടിൽ പോലും, അതും ഒരു ദേശീയ ചാനൽ സ്ഥിരീകരിക്കുന്ന അവരുടെ ആഭ്യന്തര റിപ്പോർട്ട്, അതിൽ പോലും പത്തു സീറ്റുകളുടെ നഷ്ടമുണ്ടാകുന്നു എന്ന് പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ കർണാടകയിലെ അവസ്ഥ പരമദയനീയമാണ്. രണ്ടാം ഘട്ടത്തിൽ ഈ പ്രജ്വൽ രേവണ്ണ, എച്ച് ഡി രേവണ്ണ വിഷയമൊക്കെ വന്നതോടുകൂടി ബി ജെ പി വല്ലാതെ പരുങ്ങലിലായിട്ടുണ്ട്. ഈ രണ്ടാം ഘട്ടത്തിൽ സിദ്ധരാമയ്യയ്ക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഒരു വലിയ തരംഗം തന്നെ കോൺഗ്രസിന് അനുകൂലമായി സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം നൽകുന്ന സൂചന. ഒന്നാം ഘട്ടത്തിൽ ഒരു ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമൊക്കെ ബി ജെ പിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചുവെങ്കിലും രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഈ പറയുന്ന ജെ ഡി എസുമായി ഉണ്ടായ വിഷയങ്ങളും അതുപോലെ സിദ്ധരാമയ്യയുടെ ഗ്യാരണ്ടി സ്കീമുകൾ സ്ത്രീകൾക്കിടയിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റും ഒരു വലിയ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. അതൊരു സുനാമിയായി കോൺഗ്രസിന് അനുകൂലമായി ആഞ്ഞടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്നുള്ള സൂചനകളെല്ലാം. അത് ശരിവയ്ക്കുന്നതാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഈ ആഭ്യന്തര റിപ്പോർട്ടും. പത്ത് സീറ്റ് നഷ്ടമാകുന്നു എന്ന് ബി ജെ പി തന്നെ സമ്മതിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്കവിടെ ഉണ്ടായിരിക്കുന്ന ക്ഷീണം ചെറുതല്ല എന്നുള്ളതാണത് വരച്ചു കാട്ടുന്നത്. പത്ത് എന്ന് ബി ജെ പി പറയുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു പതിനഞ്ച് സീറ്റ് അവർക്ക് നഷ്ടമാകുമെന്നുള്ള കാര്യം ഉറപ്പ്. അതുതന്നെയാണ് അവിടുത്തെ സാഹചര്യങ്ങളിൽ പ്രതീക്ഷിക്കപ്പെടുന്നതും. ഒരു പത്തൊൻപത് സീറ്റ് വരെയൊക്കെ കോൺഗ്രസിന് നേടാൻ സാധിക്കും പരമാവധി എന്നുള്ളതാണ് ഒരവസ്ഥ. അത് മറികടക്കുന്ന നിലയിലുള്ള ഒരു വലിയ തരംഗം സാധ്യമായിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നാലാം തീയതി കാത്തിരുന്ന് കാണേണ്ടുന്ന കാര്യം. ഒരു കാര്യം ഉറപ്പ്, ബി ജെ പിക്ക് മിനിമം പത്ത് സീറ്റ് നഷ്ടമാകുമെന്ന് ബി ജെ പി തന്നെ പറയുന്ന അവസ്ഥയിൽ കർണാടകയിൽ ഇനിയും ബി ജെ പിയുടെയും മോദിയുടെയും വൻ തരംഗമാണ് ആഞ്ഞടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾ ആ പരിപാടി തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് വച്ചുകെട്ടണം.
രാജ്യത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ പ്രണോയ് റോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കർണാടക ഉപമുഖ്യമന്ത്രിയും congress നേതാവുമായ ഡി കെ ശിവകുമാർ ഒരടാർ പ്രവചനം നടത്തിയിട്ടുണ്ട്. മോദിയുടെയും സംഘിക്കുട്ടന്മാരുടെയും ചങ്കിടി കൂട്ടുന്ന പ്രവചനം. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി പത്തു സീറ്റ് കടക്കാൻ പെടാപ്പാടുപെടും എന്നാണ് ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ ഡി കെ ശിവകുമാർ പ്രവചിക്കുന്നത്. ഡി കെയുടെ പ്രവചനം ഒരു congress നേതാവിൻ്റെ അമിത ആത്മവിശ്വാസം എന്ന നിലയിൽ തള്ളിക്കളയാനാകില്ല. കാരണം കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലും തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലും പോളിംഗിന് വളരെ മുമ്പേ തന്നെ congress നേടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം ശാസ്ത്രീയമായി ഡി കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ നിയോഗിക്കപ്പെട്ട കനകോലുവിൻ്റെ സംഘം നൽകിയ വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവചിച്ചിരുന്നയാളാണ് ഡി കെ ശിവകുമാർ. ഇപ്പോൾ കനകോലുവിൻ്റെ ടീം കർണാടകയിൽ നൂറ്റി മുപ്പത് സീറ്റുകൾ വരെ നേടാനാകും എന്ന് പറഞ്ഞിരുന്നിടത്ത് ഡി കെ ശിവകുമാർ ഒന്നുകൂടി അതിനെ അപഗ്രഥിച്ച് നൂറ്റി മുപ്പത്തിയഞ്ചിലധികം സീറ്റ് congress നേടുമെന്ന് പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞു. തെലങ്കാനയിൽ അറുപത്തിയഞ്ച് സീറ്റാണ് congress ലക്ഷ്യമിടുന്നത് എന്ന് ഡി കെ ശിവകുമാർ അവിടെ പ്രചരണം ആരംഭിച്ച വേളയിൽ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഡി കെ ശിവകുമാർ ഈ ഏതെങ്കിലും ഒരു ഏജൻസി നൽകുന്ന വിവരങ്ങളോടൊപ്പം ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ തനിക്കുള്ള പരിചയസമ്പത്ത് കൂടി ഉൾപ്പെടുത്തി നടത്തിയ ആ പ്രവചനങ്ങളെല്ലാം ശരിയായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറയുന്നതിനെയും അങ്ങനെ അങ്ങ് തള്ളിക്കളയാനാകില്ല. നമ്മൾ പോസ്റ്റ് പോൾ ഡാറ്റകൾ പരിശോധിച്ചാൽ അത് ഏതാണ്ട് ശരിയായി തന്നെ വരാനാണ് സാധ്യത. ഇപ്പോൾ പ്രീപോൾ ഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിൽ എൻ ഡി എക്ക് ഒരു ഇരുപത്തിയൊന്ന് സീറ്റ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, ബി ജെ പിക്ക് ഒരു പതിനഞ്ച് പതിനാറ് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു കണക്കുകൂട്ടൽ. ഇപ്പോൾ കർണാടകയിൽ പതിനഞ്ച് സീറ്റ് വരെയൊക്കെ ബി ജെ പി നേടാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു ജെ ഡി എസുമായുള്ള സഖ്യമുണ്ടാകുന്ന ഘട്ടത്തിൽ. പക്ഷേ ഇപ്പോൾ ഡി കെ ശിവകുമാർ വ്യക്തമാക്കുന്നത് കർണാടകയിലെ മൂന്നോ നാലോ സീറ്റ് ഒഴികെ ബാക്കി എല്ലായിടത്തും ബി ജെ പി പരാജയം നൂറ് ശതമാനം ഉറപ്പാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്.